റഷ്യയും ബെലാറസും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസ പ്രകടനമായ സപാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതായത് തങ്ങളുടെ സൈനിക ശക്തി എത്രത്തോളം ഉണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനായിട്ട് റഷ്യ നടത്തിയ അഭ്യാസം. ഇതിനിടയിൽ തന്നെയാണ് പോളണ്ടിനെതിരെയും റൊമാനിയക്കെതിരെയും റഷ്യ ചില ആക്രമണങ്ങൾക്കും തുടക്കം കുറിച്ചത്. ഇതിന് പ്രത്യാക്രമണം എന്ന നിലയിൽ ഉക്രൈൻ റഷ്യയുടെ വലിയ രണ്ടാമത്തെ എണ്ണപ്പാട അല്ലെ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെ ഒരു ആക്രമണം നടത്തിയിരുന്നു. അതായത് ലെനിൻഗ്രാഡിലെ കിരിഷി എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. പ്രതിദിനം മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം ബാരൽ എണ്ണ ശുദ്ധീകരിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു ഇത്. എന്ന് പറഞ്ഞാൽ മൊത്തം എണ്ണയുടെ ഏതാണ്ട് ആറ് പോയിൻറ്റ് നാല് ശതമാനവും ഇവിടെ നിന്നാണ് സംഭാവന ചെയ്യുന്നത്. അങ്ങനെ ഒരു ആക്രമണം നടത്തിയതിന് ശേഷം റഷ്യ തങ്ങളുടെ ഏറ്റവും അത്യന്താധുനികമായ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, അതായത് സിർക്കോൺ, വിജയകരമായിട്ട് വിക്ഷേപിച്ചു. ആയിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തെ പോലും തകർക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച മിസൈൽ എന്നുള്ള രീതിയിലാണിത് ഉപയോഗിച്ചത്. ശബ്ദത്തിൻ്റെ ഒമ്പത് മടങ്ങ് വേഗതയുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് ബെലാറസുമായിട്ട് ചേർന്ന് ഒരു സൈനിക അഭ്യാസ പ്രകടനം നടത്തുന്നത്. ഇതിൽ ഇന്ത്യൻ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഏതാണ്ട് അറുപത്തിയഞ്ചോളം സൈനികരാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഈ സൈനിക അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്തതെന്ന് റഷ്യൻ ഏജൻസിയായിട്ടുള്ള ടാസ്ക്, അതായത് റഷ്യൻ സൈനിക ഏജൻസിയാണ് ടാസ്ക്, അവർ തന്നെ വെളിപ്പെടുത്തി. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും ഇക്കാര്യം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പങ്ക് ഏറ്റവും അധികം ഞെട്ടിച്ചത് അമേരിക്കയാണ്. കാരണം അമേരിക്ക ഇന്ത്യക്കെതിരെ തീരുവ വർധനവ് നടപ്പാക്കുന്നു. അതിനിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വിളിച്ച് my friend എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ് ചെയ്യുന്നു. തിരിച്ച് മോദിയും സംസാരിക്കുന്നു. നേരത്തെ മൂന്നോ നാലോ തവണ ട്രംപ് വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്ന മോദി ഇത്തവണ ജന്മദിനാശംസകൾ പറയാനായതുകൊണ്ടാവാം ഫോൺ എടുത്തത്. എന്തായാലും ഇതിനിടയിൽ ഇന്ത്യ ഇത്തരം ഒരു നീക്കം നടത്തിയത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അപ്പം ഇതാദ്യമായിട്ടല്ല റഷ്യ നടത്തുന്ന സൈനിക അഭ്യാസ പ്രകടനത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ, അതായത് ഉക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയ സൈനിക അഭ്യാസ പ്രകടനത്തിലും ഇന്ത്യൻ സേനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അന്ന് ഭീകരവിരുദ്ധ പ്രവർത്തനം, മറ്റ് പരമ്പരാഗത സൈനിക നീക്കം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ പുതിയ യുദ്ധതന്ത്രങ്ങളൊക്കെ ഉൾക്കൊള്ളുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ അതിൽ ചേർന്നത്. പക്ഷേ നമുക്കറിയാം, ഈ യു എസ് എസ് ആറിനോട് എന്നും ഒരു അനുഭാവം പുലർത്തിയ രാജ്യമായിരുന്നു നമ്മൾ. ഇപ്പോൾ ശീതയുദ്ധം നടന്ന ഒരു സമയത്ത് നമ്മൾ ചേരിചേരാ നയമൊക്കെയാണ് സ്വീകരിച്ചിരുന്നതെങ്കിൽ പോലും യു എസ് എസ് ആറിൽ നിന്നാണ് ആയുധങ്ങൾ വാങ്ങിയത്. ഇന്നും റഷ്യയുമായിട്ടുള്ള ആ ആയുധ കച്ചവടം നമ്മൾ തുടരുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അതായത് ഇപ്പോഴും റഷ്യയിൽ നിന്ന് ആയുധം വേണമെങ്കിലും നമ്മൾ ഈ ആയുധം വാങ്ങുന്നതിൽ ചില വൈവിധ്യവൽക്കരണമൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കയുടെ അത്യാധുനികമായ യുദ്ധവിമാനം നൽകാമെന്ന് പറഞ്ഞിട്ടും അത് വാങ്ങാഞ്ഞത്? റഷ്യയുടെ S U fifty seven E മതിയെന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു. അപ്പോൾ എക്കാലവും റഷ്യയുമായിട്ട് തന്നെയാണ് ബന്ധം. ഇവിടെ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ റഷ്യ പ്രദർശിപ്പിച്ചത് ഒരു ലക്ഷം സൈനികരുടെ ഒരു അഭ്യാസ പ്രകടനം. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വിമാനങ്ങൾ പങ്കെടുത്തു, ഇരുന്നൂറ്റി അമ്പത് യുദ്ധക്കപ്പൽ യുദ്ധക്കപ്പലുകൾ പങ്കെടുത്തു, ഏതാണ്ട് പതിനായിരത്തിലധികം സൈനിക ഉപകരണങ്ങളുടെ പ്രദർശനം നടന്നു. അപ്പം ബെലാറസുമായിട്ട് റഷ്യ നടത്തിയത് രാജ്യങ്ങൾ തമ്മിലുള്ള പരമാധികാരത്തിൻ്റെയും പ്രാദേശിക ആ സൗഹാർദ്ദത്തിൻ്റെയുമൊക്കെ അടയാളമാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ നേരിട്ട് ഈ സൈനിക അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ലോകത്തിന് കൃത്യമായൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്, ഉക്രൈൻ്റെ കാര്യത്തിൽ അനാവശ്യ ഇടപെടലുമായിട്ട് ആരും ഇനി വരണ്ട, കൂടുതൽ വന്നാൽ ഞങ്ങളിപ്പോൾ കാണിച്ചതുപോലെ പോളണ്ടിന് നേർക്ക് ആക്രമണം നടത്താം. പോളണ്ടിൻ്റെ നേർക്ക് ഏതാണ്ട് പത്തൊമ്പതോളം ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യ നടത്തിയത്. അതിൽ മൂന്നെണ്ണം പോളണ്ടിൽ പതിച്ചു എന്ന് പറയുന്നു. റൊമാനിയക്ക് നേരെയും ഇതിന് സമാനമായ ആക്രമണം നടത്തി. എന്തായാലും പോളണ്ട് ഈ ആക്രമണത്തെ വളരെ ആക്രമണാത്മകരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ ബെലാറസിൻ്റെ അതിർത്തി തന്നെ ഇപ്പോൾ പോളണ്ട് അടച്ചിരിക്കുകയാണ്. മാത്രമല്ല അയൺ ഡിഫൻഡർ എന്ന് പറഞ്ഞിട്ട് അവരും സ്വന്തമായിട്ടൊരു സൈനിക അഭ്യാസ പരിപാടി ആരംഭിച്ചു. മുപ്പതിനായിരത്തോളം സൈനികരെ നിരത്തിക്കൊണ്ടാണ് ഈ പോളണ്ട് അവരുടെ സൈനിക അഭ്യാസ പരിപാടി ആരംഭിച്ചത്. ലിത്വാനിയ തണ്ടർ സ്ട്രൈക്ക് എന്ന പേരിൽ അവരുടെ സൈനിക അഭ്യാസ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നാറ്റോ രാജ്യങ്ങളെ ആദ്യം ഞങ്ങൾ നേരിട്ട് ആക്രമിക്കില്ല എന്ന് റഷ്യ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ പ്രകോപനം സൃഷ്ടിച്ചാൽ അത്തരം ഒരു ആക്രമണം ഉണ്ടാകാം. അപ്പോൾ ഈ നാറ്റോയുടെ കിഴക്കൻ മേഖലയിൽ വലിയ സുരക്ഷാ കാര്യങ്ങൾക്കായിട്ട് നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടെ ഒത്തുകൂടുന്നുണ്ട്. അപ്പം സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി റഷ്യ ഏതറ്റം വരെയും പോകും, പ്രതിജ്ഞാബദ്ധമാണ് എന്നൊക്കെയാണ് വ്ളാഡിമിർ പുടിൻ ഇപ്പോഴും പറയുന്നത്. ഇപ്പോൾ പരസ്പര വിശ്വാസം, ഈ സൈനിക നീക്കം ഒക്കെയുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് പകരം ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, നഷ്ടപ്പെടുന്നതിന് പകരം കൂടുതൽ ചർച്ചകളാണ് വേണ്ടത്. ഇതൊക്കെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉയരുന്ന അഭിപ്രായങ്ങളാണ്. നാറ്റോ ഇത് ഉൾക്കൊള്ളുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും Iron Defender twenty five, Lithuania നടത്തുന്ന തണ്ടർ സ്ട്രൈക്ക് എന്നിവയൊക്കെ തന്നെ ഈ സബാഡ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിന് ഒരു മറുപടിയായിട്ട് വേണമെങ്കിൽ കരുതാം. അപ്പോൾ റഷ്യ തങ്ങളുടെ നീക്കത്തിൽ നിന്നൊന്നും പിന്മാറില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ഇതിനകത്തേക്ക് പങ്ക് പങ്കെടുത്തു അല്ലെ പങ്കാളികളായി എന്നുള്ളത് ഏവരെയും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ പറയുന്നത് അതിർത്തി സുരക്ഷ, ആധുനിക യുദ്ധതന്ത്രങ്ങൾ, ഡ്രോൺ നിരീക്ഷണം, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന യുദ്ധോപകരണങ്ങളുടെ അഭ്യാസ പ്രകടനം, ഇതൊക്കെ തന്നെ നമുക്കും പരിശീലിക്കേണ്ടതുണ്ട്. മാത്രമല്ല റഷ്യയുമായിട്ട് നമുക്ക് സൈനിക കരാറുകളുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തു. പക്ഷേ റഷ്യൻ സൈനിക ഏജൻസിയായ ടാസ്ക് വളരെ അഭിമാനപൂർവ്വം പറയുന്നത് ഇന്ത്യയും ഞങ്ങൾക്കൊപ്പം സൈനിക അഭ്യാസ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയെ കൂടാതെ ഇറാൻ ഉണ്ടായിരുന്നു, ബംഗ്ലാദേശ് ഉണ്ടായിരുന്നു, കോങ്കോ ഉണ്ടായിരുന്നു, മാലി ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും റഷ്യയെ സന്തോഷിപ്പിച്ചില്ല.
ഇന്ത്യൻ സൈന്യം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു ശക്തി. അപ്പം നമുക്കറിയാം, ലോകത്ത് ഏറ്റവും ശക്തിയുള്ള രാജ്യമായ റഷ്യ പോലും ഇന്ത്യയിൽ നിന്നുള്ള അറുപത്തഞ്ചംഗ സൈനിക സംഘത്തെ ഉൾപ്പെടുത്തിയപ്പോൾ ഇന്ത്യൻ സൈന്യം ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഇത് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമുള്ള അമേരിക്കയ്ക്കുള്ള മറുപടി കൂടിയാണ്. കാരണം നേരത്തെ നമുക്കറിയാം, എസ് സി ഒ ഉച്ചകോടി ചേർന്നപ്പോൾ തന്നെ വ്ളാഡിമിർ പുടിനും നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണെന്ന് ലോകത്തോട് കാണിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ഉച്ചകോടി പോലെ ആകേണ്ടിയിരുന്ന ഒരു മീറ്റിങ്ങിനെ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ ഈ മൂന്ന് മുൻനിര നേതാക്കൾക്കും സാധിച്ചു. മാത്രമല്ല, ചൈന ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. അതായത് അമേരിക്കയുടെ കാലം കഴിഞ്ഞു പോകുന്നു, ഇനി ലോക പോലീസിൻ്റെ നിലപാടൊന്നും എടുക്കണ്ടെന്ന് പറയുന്നു. ഇവിടെ നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഒക്കെ പറഞ്ഞിട്ട് ട്രംപ് വന്നിരുന്നു. എന്നിട്ട് ജി സെവൻ ഉച്ചകോടിക്കിടെ അവിടുത്തെ രാജ്യങ്ങളെ നിർബന്ധപൂർവ്വം പ്രഷർ ചെലുത്തിയിട്ട് പറയുകയാണ്, ഇന്ത്യക്ക് മേൽ തീരുവ കൂട്ടണം. യൂറോപ്യൻ രാജ്യങ്ങളോട് പറയുന്നു, ഞങ്ങൾ തീരുവ വർദ്ധിപ്പിച്ചു, നിങ്ങളും വർദ്ധിപ്പിക്കണം. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളോ ജി സെവൻ രാജ്യങ്ങളോ ഇതിനോട് അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടില്ല. കാരണം അമേരിക്ക ഇന്ത്യക്ക് മേൽ താരിഫ് കൂട്ടിയപ്പോൾ ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് മറ്റ് കച്ചവട തന്ത്രങ്ങൾ ഉറപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അതേതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതാണ് ട്രംപ് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടുകൂടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞ ദിവസം ട്രംപ് നേരിട്ട് വിളിച്ച് മോദിയെ ഡിയർ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ് ചെയ്തത്. കാരണം ഏതെങ്കിലും കാരണവശാൽ അമേരിക്കയ്ക്കെതിരായിട്ട് റഷ്യയും ചൈനയും ഒക്കെ നീങ്ങുമ്പോൾ ആ പക്ഷത്ത് ഇന്ത്യയും നിലയുറപ്പിക്കരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ റഷ്യയും ബെലാറസും ചേർന്ന് സബാഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന സംയുക്ത സൈനികാഭ്യാസ പ്രകടനം നടത്തിയത് അമേരിക്കയ്ക്കുള്ള വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയിൽ ഇന്ത്യ കൂടി പങ്കാളിയായി. അപ്പം റഷ്യയുടെ പ്രതിരോധ ശക്തി എത്രത്തോളമുണ്ട് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ സൈനിക അഭ്യാസത്തിലൂടെ. അപ്പം ഉക്രൈനുമായിട്ട് നടത്തിയ യുദ്ധത്തിലൂടെ ലഭിച്ച പാഠങ്ങൾ, അതുപോലെ തന്നെ സൈനിക അഭ്യാസത്തിൻ്റെ ഈ ആക്രമണത്തിൻ്റെ പോരായ്മകൾ, ഇതൊക്കെ കണ്ടറിഞ്ഞ് അതിനെ പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു സൈനിക അഭ്യാസ പ്രകടനം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വിമാനങ്ങളെ അണിനിരത്തുക, ഇരുന്നൂറ്റി അമ്പത് കപ്പലുകളെ അണിനിരത്തുക, ഒരു ലക്ഷം സൈനികരെ ഉൾപ്പെടുത്തുക. ഇതൊക്കെ പറഞ്ഞാൽ ശക്തമായ ഒരു സൈനിക സാന്നിധ്യം ഞങ്ങൾക്കുണ്ട് എന്ന് അമേരിക്കയ്ക്ക് മാത്രമല്ല നാറ്റോ രാജ്യങ്ങൾക്കും വ്ളാഡിമിർ പുടിൻ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് ഈ പറയുന്ന ഉക്രൈന് വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ അനാവശ്യ വാശി കാണിക്കണ്ട, കാരണം ഞങ്ങൾ ഉക്രൈനെ കീഴ്പ്പെടുത്തും. അത് എപ്പോൾ വേണം എങ്ങനെ വേണം എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ നീക്കം, കൃത്യമായ തീരുമാനം ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ സെലൻസ്കിയും പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തി പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നാണ് നാറ്റോ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ സെലൻസ്കിയെ കാണാൻ പുടിൻ തയ്യാറാകുന്നതേയില്ല.
മാത്രവുമല്ല, പുടിൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കുന്നു, ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കുന്നു, ചൈനയുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കുന്നു. അപ്പം സൈനികപരമായ സാമ്പത്തികപരമായ സഹകരണങ്ങളെല്ലാം തന്നെ ഊട്ടിയുറപ്പിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുകൊണ്ടാണ് ബെലാറസിൻ്റെ വ്യോമപാത പോലും അടയ്ക്കാനായിട്ട് പോളണ്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ പോളണ്ട്, റുമാനിയ, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ നീക്കത്തിൽ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു രാജ്യം തുർക്കിയാണ്. നമുക്കറിയാം, നാറ്റോ രാജ്യമാണെങ്കിൽ പോലും തുർക്കി റഷ്യയുടെ കയ്യിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയിരുന്നു. അത് ഏറ്റവും അധികം ചൊടിപ്പിച്ചത് നാറ്റോയുടെ തലപ്പത്തുണ്ട് എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയാണ്. ഇതേ അമേരിക്ക ഇപ്പോൾ കൂടുതൽ പ്രഷർ ചെലുത്തിയിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളൊക്കെ തരാം, അതുകൊണ്ട് എസ് ഫോർ ഹൺഡ്രഡ് തിരിച്ചു നൽകണമെന്ന്. ഇവിടെ എസ് ഫോർ ഹൺഡ്രഡ് തിരിച്ചു നൽകി വലിയ പണം സമ്പാദിക്കാനായിട്ട് തുർക്കി ശ്രമിക്കുമ്പോൾ റഷ്യ അതേ എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യക്ക് നൽകാനുള്ള ഒരു നീക്കം നടത്തുന്നു. അപ്പോൾ ഇവിടെ റഷ്യയും ബെലാറസും തമ്മിലുള്ള സൈനിക അഭ്യാസത്തിനിടെ ഇന്ത്യ കൂടി പങ്കെടുത്തതോടുകൂടി ഇത്തരം ആയുധങ്ങൾ, അതായത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്ക് നൽകാനുള്ള ഒരു നീക്കവും ഇതിന് കൂടെ നടക്കുന്നുണ്ട്. കാരണം നമ്മളുമായിട്ട് റഷ്യ അത്തരത്തിലുള്ള ഒരു കരാറിൽ നേരത്തെ ഒപ്പുവെച്ചതാണ്. എന്തായാലും ലോകത്തിന് മുന്നിൽ ഒരു വലിയ ഭീഷണിയായിട്ട് റഷ്യ ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യയും ആ റഷ്യയുടെ ഉള്ള സൈനിക നീക്കത്തിൽ പങ്കാളിയായി. സത്യത്തിൽ ഇവിടെ പേടിച്ചത് അമേരിക്ക എന്ന് പറയുന്ന ലോക പോലീസാണ്. അപ്പം യു എസിനെ, യൂറോപ്യൻ യൂണിയനെ, ഒപ്പം നാറ്റോ രാജ്യങ്ങളെ പേടിപ്പിക്കാൻ ഇന്ത്യ റഷ്യ സംയുക്ത സൈനിക നീക്കത്തിനും സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.